ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അമ്മയും കൂടെ കൂടി ഇന്ന് നമ്മുടെ കൊച്ചമ്പലത്തിൽ പോവുകയാണ്. അതിൻ്റെ അഭിഷേകത്തിന് നമ്മൾ പോവുകയാണ്. രാവിലെ തന്നെ എണീറ്റ് ഇതേ കുളിച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോയുള്ളൂ. ചച്ചുവിന് ചെറിയൊരു ചുമയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അവളെ കുളിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ദേ നമ്മൾ പോയി ചീട്ടൊക്കെ എടുത്ത് നമുക്ക് ദേ രണ്ടുപേർക്കും ഓരോ തേങ്ങ തരുമവർ. അത് കഴിഞ്ഞിട്ട് നമ്മളത് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് അവർ തേങ്ങയൊക്കെ പൊട്ടിച്ച് അതിലെ വെള്ളം മുരുകനാണ്, മുരുകൻ സ്വാമിക്ക് ഒഴിച്ചു കഴിഞ്ഞ് നമുക്ക് ലാസ്റ്റ് ആ തേങ്ങയിൽ നമുക്ക് തേങ്ങ വെള്ളവും പാലും നെയ്യും ഒക്കെ കൂടെ കൂടി മിക്സ് ആയിട്ടുള്ള വെള്ളം നമുക്ക് തന്നു വിടും. അത് നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കാവടി വന്ന സമയമായപ്പോഴത്തേക്കും ചച്ചും വരുണും ഒക്കെ എണീറ്റ് കുളിച്ച് റെഡിയായിട്ട് നിന്നു കാവടി കാണാനായിട്ട്.
അതാ മോനോട് വേണമെങ്കിൽ വന്നിട്ടേ നിങ്ങളുമായിട്ട് അപ്പൊ തന്നെ വണ്ടിയിൽ കയറി അങ്ങ് പോവാലോ.
വണ്ടി എടുക്കാൻ പറ്റണ്ടേ?
കാറല്ല, ഓട്ടോയിൽ പോണ്ടി വരും.
നടക്കാൻ പറ്റുള്ള ഞാൻ ഇങ്ങോട്ട് തന്നെ പോവാം.
അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി റെഡിയായിട്ട് കൊച്ചമ്പലത്തിലേക്ക് പോവുകയാണ്. ഇന്ന് ആനയും എഴുന്നള്ളിപ്പും അതേപോലെ തന്നെ ഉത്സവം തീരണ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം ചച്ചുവിനായിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ ഗാനമേളയുണ്ട് എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ്, അപ്പോൾ അതും കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്. പിന്നെ ചച്ചു അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളുടെ മെയിൻ അട്രാക്ഷൻ നമ്മുടെ പെട്ടിക്കടയിൽ പോവുകയാണ്. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവൾ നമ്മുടെ കൂടെ വന്നത്. ഒത്തിരി ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ.
ഐസ്ക്രീം.
ഞാനും വരണ ഒരു ഐസ്ക്രീം കഴിക്കാനും പിന്നെ ചച്ചുവിന് കുറച്ച് കളിപ്പാട്ടം വാങ്ങാനും ഇറങ്ങി.
മാല ഉടനെ ആരംഭിക്കുന്നതാണ്. തുടർന്ന് ഒമ്പത് മണിക്ക് തന്നെ ഗാനമേള ആരംഭിക്കും.
ഗാനമേളയ്ക്കൊന്നും ചച്ചുവിനെയും കൊണ്ട് നിൽക്കൽ നടക്കൂല. അതുകൊണ്ട് തന്നെ അമ്മയും വരുണും ചച്ചുവും കൂടെ കൂടി ഒരു ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വരുൺ ഇവരെയൊക്കെ കൊണ്ടുവന്ന് വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഗാനമേള കണ്ടിട്ട് എങ്ങനെയുണ്ട്, നല്ലതാണെങ്കിൽ ഇരുന്ന് കാണാം, അല്ലെങ്കിൽ വരുണിനോട് കൊണ്ടുവരാൻ വരാൻ വേണ്ടി പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ അവർ ഓട്ടോ നോക്കി പോവുകയാണ്. അപ്പോൾ തിരക്കായതുകൊണ്ട് തന്നെ ഓട്ടോ കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ദേ നമുക്ക് അവസാനം ഒരു ഓട്ടോ ഒക്കെ കിട്ടി. അവരങ്ങനെ ഓട്ടോ കയറി പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഗാനമേള തുടങ്ങി.
சக்தி வடிவேலிடும் சக்தி மயிலேறிடும் சண்முகா உனக்கு குறையுள்ளதோ. வடிவேலிடும் சக்தி மயிலேறிடும் சண்முகா உனக்கு குறையுள்ளதோ. சக்தி வடிவேலிடும் சக்தி மயிலேறிடும் சண்முகா உனக்கு குறையுள்ளதோ. முருகா உனக்கு குறையுள்ளதோ. சக்தி வடிவேலிடும் சக்தி மயிலேறிடும் சண்முகா உனக்கு குறையுள்ளதோ. சக்தி வடிவேலிடும் சக்தி மயிலேறிடும் சண்முகா உனக்கு குறையுள்ளதோ. முருகா உனக்கு குறையுள்ளது. ஏன் இப்படி கோவளத்தோடும் தண்டு கொண்டு இங்குட்டோராண்டியான முருகா நீ ஏன் இப்படி பழம் நீயப்பா, தமிழ் ஞான பழம் நீயப்பா.
பழம் நீயப்பா, ஞான பழம் நீயப்பா, தமிழ் ஞான பழம் நீ அப்பா. சபை தன்னில் திருசபை தன்னில் ஒரு ஊருண்டு பேருண்டு உறவுண்டு சுகமுண்டு உற்றார் பெற்றானுண்டு. ஊருண்டு பேருண்டு உறவுண்டு சுகமுண்டு உற்றார் பெற்றான்.
ഗാനമേള തുടങ്ങി ഫസ്റ്റ് പാട്ടായപ്പോഴത്തേക്കും തന്നെ വെടിക്കെട്ടും തുടങ്ങിയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു വെടിക്കെട്ടും കാണാനായിട്ട്.
மதி கொஞ்சம் நாளல்லவா, இது கண்ணன் வரும் பொழுதல்லவா. ஒரு முறை உனது திருமுகம் பார்த்தால் விடை பெறும் உயிர்.
മോൻ മറ്റേതെടുത്തോ.